ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന പിള്ളേരും അതുപോലെ നാട്ടിലെ അടിയും ഇടിയും കേൾക്കുമ്പോൾ വിചാരിക്കും നാട്ടിൽ നിന്ന് പുറത്തു പോയി പഠിച്ച എന്നെ പോലെയുള്ള പിള്ളേരൊക്കെ ഡീസന്റ് ആയിരുന്നു എന്ന്. അതും ചുമ്മാ തോന്നണതാ. ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ച സമയത്ത് നമ്മളവിടെ സമരം ചെയ്തിട്ടുണ്ട്. സമരത്തിന് പിന്നെ അടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതല്ലാതെ ജൂനിയേഴ്സും സീനിയേഴ്സും തമ്മിലുള്ള അടി, ഒരടി എനിക്ക് ഓർമ്മയുള്ളത് ഞങ്ങളും ഞങ്ങളുടെ ജൂനിയേഴ്സും തമ്മിലുള്ള അടിയായിരുന്നു. അങ്ങനെ അടി പൊട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങൾ കൈവിട്ട് പോണ അവസ്ഥയിലായി. അതായത് ഞങ്ങളുടെ ജൂനിയേഴ്സ് ഒരു മതവിഭാഗക്കാരെയും ഞങ്ങളുടെ കൂടെയുള്ളവന്മാർ വേറെ മതക്കാരൊക്കെ പിടിച്ച് അതൊരു കലാപത്തിന്റെ വക്കിലവരെത്തിയതാണ്. പക്ഷെ എങ്ങനെയൊക്കെയോ ഒരു കലാപം ഉണ്ടാവാതെ നമ്മൾ രക്ഷപ്പെട്ടു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ അന്നത്തെ കാലത്ത് അറിയാലോ റാഗിങ്. റാഗിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണ റാഗിങ് ആണ്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ റാഗിങ് കൊണ്ട് ആരും മരിച്ചിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ കൊട്ടേഷൻ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കേസ് എനിക്ക് ഓർമ്മയുള്ളത്, ഞങ്ങളുടെ ബാച്ചിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെ സീനിയേഴ്സ് റാഗ് ചെയ്തിട്ട് അവളേതോ പാലക്കാടുള്ള ടീമുകൾക്ക് കൊട്ടേഷൻ കൊടുത്തു. അങ്ങനെ പാലക്കാട് നിന്ന് കൊട്ടേഷൻ പിടിച്ചു വന്ന ടീമുകൾക്ക് ആരാണ് കറക്റ്റായിട്ട് ചെയ്തതെന്ന് അറിയില്ല. അവന്മാർ വന്നപ്പോഴത്തേനും കുറേ പിള്ളേർ ഹോസ്റ്റലിലല്ലാതെ പുറത്ത് വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന പിള്ളേർക്ക് ഒരുമാതിരി എല്ലാവർക്കും അടി കിട്ടി.